യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായ്പ്പോഴും യാത്രകളും യാത്രാ പ്ലാനിങ്ങുകളും പരിചയപ്പെടുത്താറുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് മുൻപിലേക്ക് അവതരിപ്പിക്കാറുള്ളതെങ്കിൽ ഇത്തവണ കഴിഞ്ഞൊരു യാത്രക്കിടെ ഉണ്ടായ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ് ഇന്ന് ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കാട് കയറുമ്പോൾ പലരും കാണരുതെന്ന് ആഗ്രഹിക്കാറുള്ളതും അതുപോലെ കാട്ടിലെ ഏറ്റവും അപകടകാരിയുമായ കരടിക്ക് മുൻപിൽ അകപ്പെട്ടുപോയ അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മുൻപ് അപ്ലോഡ് ചെയ്ത കൊല്ലങ്കോട് യാത്രയുടെ തുടർച്ചയായി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന വീഡിയോ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ആദ്യ പാർട്ടിലെ വീഡിയോ കാണാത്തവർക്കായി വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. കൊല്ലങ്കോട് യാത്രയിൽ അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഹിഡൻ സ്പോട്ടാണ് ആദ്യ പാർട്ടിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ ഇത്തവണ എല്ലാവരും സഞ്ചരിക്കുന്ന ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ് രണ്ടാമതായി കടക്കുന്നത്. ഏകദേശം 300-ൽ പരം വർഷത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ പരമശിവന്റെ അവതാരമായ കറുപ്പുസ്വാമിയാണ് പ്രതിഷ്ഠയായി നിലനിൽക്കുന്നത്. ടൂറിസ്റ്റുകൾ ഈ പ്രകൃതി ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണാനും വീഡിയോ പകർത്താനുമായി ഇവിടേക്ക് കടന്നുവരുമ്പോൾ വിശ്വാസികൾ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി പ്രാർത്ഥനയോടൊപ്പം തൊട്ടടുത്ത ആൽമരത്തിൽ തങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കുപ്പിവളകൾ, മണികൾ, വീടുകൾ, തൊട്ടിലുകൾ എന്നിവ മരത്തിൽ കെട്ടിവെക്കുകയും പിന്നീട് തങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുമ്പോൾ മൃഗബലി നടത്തി മദ്യത്തോടൊപ്പം ദേവന് സമർപ്പിക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ കാഴ്ചകളും അവിടുത്തെ കഥകളും കേട്ടതിനു ശേഷം പിന്നീട് കടന്നു ചെല്ലുന്നത് ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലേക്കാണ്.
പാലക്കാടിന്റെ തനിമയെ വിളിച്ചോതുന്ന ചെറിയൊരു കടയും ചായയോടൊപ്പം സ്നേഹവും സൗഹൃദവും പങ്കുവയ്ക്കാൻ മടിയില്ലാത്ത ചെല്ലൻ ചേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് ഇവിടുത്തെ താരങ്ങൾ. പനയോല കൊണ്ട് മേഞ്ഞ ചായക്കട തന്നെയാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണമെങ്കിലും ഇവിടേക്കുള്ള വഴിയും ചുറ്റുപാടുകളിലെ അന്തരീക്ഷവും ഇതുവഴിയെ കടന്നുപോകുന്ന യാത്രികരെ കുറച്ചുനേരം ഇവിടെ പിടിച്ചു നിർത്തും എന്നുറപ്പാണ്. ചായയും ചെറുകടിയും കഴിച്ച് ചെല്ലൻചേട്ടന്റെ ചായക്കടയോട് യാത്ര പറഞ്ഞ് ഇനി പോകുന്നത് വെള്ളരിമേട്ടിലേക്കാണ്. കൊല്ലങ്കോട് വരുന്ന ഒട്ടുമിക്ക പേരും സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ട് മടങ്ങിപ്പോകുമ്പോൾ അധികം പേരും എത്തിപ്പെടാൻ സാധിക്കാത്ത മറ്റൊരിടമാണ് വെള്ളരിമേട് കാടും അവിടുത്തെ വെള്ളച്ചാട്ടവും. വെള്ളരിമേട്ടിലേക്കുള്ള യാത്രയുടെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളായി തോന്നുന്നത് നെല്ലിയാമ്പതി മലനിരകളെ ഇങ്ങനെ കൺമുൻപിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കുമ്പോഴാണ്. മലനിരകളുടെ കാഴ്ചകൾ ആസ്വദിച്ചതിന് ശേഷം വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കുറച്ചു ദൂരം കൂടി പിന്നിട്ട് കഴിയുമ്പോൾ കാട്ടാനകളെ പ്രതിരോധിക്കാനുള്ള ഫെൻസിംഗ്, അതിനു ചുറ്റുപാടുമായി കിടക്കുന്ന ആനപ്പിണ്ടവും ഇനിയുള്ള വഴികളിലൂടെ ശ്രദ്ധയോടെ സഞ്ചരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലായിട്ടാണ് തോന്നുന്നത്. പലപ്പോഴും ഫെൻസിംഗ് നിന്ന് ലഭിക്കുന്ന ഷോക്ക് ഇതുവഴിയെ കടന്നുവരുന്നവരും കുട്ടികളെ കൂടെ കൂട്ടുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നായി മാറുന്നുണ്ട്. ഒരേ സമയം ശാന്തവും അതിലേറെ ഭീകരതയും ഒളിപ്പിച്ചു വെച്ചതുപോലെയാണ് കാട്ടിലേക്കുള്ള ആദ്യ കാൽവെപ്പിൽ അനുഭവപ്പെട്ടത്. കാറ്റിനോടൊപ്പം ഒഴുകിവരുന്ന ആനച്ചൂരും പഴക്കമില്ലാത്ത ആനപ്പിണ്ടവും മറ്റ് കാൽപ്പാടുകളും കാട്ടിനുള്ളിൽ മൃഗങ്ങളുടെയും നമ്മുടെയും സഞ്ചാരപാത ഏറെക്കുറെ ഒരേ ദിശയിലൂടെയാണ് എന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരുന്നു. രാവിലെ കാട് കയറിയതുകൊണ്ടാവാം കിളികളുടെ നാദത്താൽ ശബ്ദപുളകിതമായിരുന്ന പിന്നീടുള്ള നടത്തം പോകുന്ന വഴികളിൽ ചെറിയ ചെറിയ നീർച്ചാലുകളും പാറകളിൽ അടയാളപ്പെടുത്തിയ മാർക്കുകളും പിന്നിട്ട് മുന്നോട്ട് സഞ്ചരിച്ചിട്ടും വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാതെ വന്നപ്പോൾ വഴി തെറ്റിയോ എന്നുള്ള സംശയം ഉള്ളിൽ തോന്നിയെങ്കിലും വീതിയുള്ള നടവഴി ആ സംശയത്തെയെല്ലാം അപ്പാടെ മാറ്റിമറയ്ക്കുന്നതായിരുന്നു.
വെള്ളച്ചാട്ടം കാണാമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് നടന്നു നീങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി കരടിയെ തൊട്ടുമുൻപിൽ കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു ഐറ്റത്തെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞെട്ടിത്തരിച്ചു നിന്നുപോയി എന്നതാണ് വാസ്തവം. കയ്യിലുണ്ടായ ഗോപ്രോയിൽ ഇനിയുള്ള വീഡിയോ ചിത്രീകരിക്കുന്നത് മണ്ടത്തരമാവും എന്നുള്ള പ്രതീക്ഷയിൽ ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ കൂടെയുള്ള സഹയാത്രികന്റെ ഫോൺ കൃത്യസമയത്ത് ഓണായി ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അതുവരെ മണ്ണിൽ ഭക്ഷണം തേടിയിരുന്ന കരടി ആ ശബ്ദം കേട്ട് തലയുയർത്തി ഞങ്ങളെയൊന്ന് നോക്കിയതിനു ശേഷം പതിയെ താഴ്ഭാഗത്തേക്ക് നീങ്ങിപ്പോകുന്നതാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ മൃഗങ്ങളെക്കാൾ അപകടകാരികൾ മനുഷ്യരാണ് എന്നുള്ള ബോധം കരടിക്ക് വന്നതുകൊണ്ടാവാം അങ്ങനെയൊരു നീക്കം നടത്തിയത്. മറ്റേത് മൃഗമായാലും വേണമെങ്കിൽ പിന്തുടർന്ന് ഫോട്ടോ എടുക്കാമെങ്കിലും അത്തരമൊരു സാഹസം കരടിക്കുട്ടനു മുൻപിൽ എടുത്താൽ തിരിച്ചിറങ്ങാൻ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവില്ല എന്ന ഉത്തമ ബോധ്യത്തിൽ വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടർന്നു. ഈയൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോഴാണ് ശരിക്കും വഴിതെറ്റി എന്നുള്ള കാര്യം ഉറപ്പായത്. വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിലെ ഏറ്റവും മുകൾ തട്ടിലാണ് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. വഴി തെറ്റിയെങ്കിലും വന്നെത്തിയത് മനോഹരമായൊരു വ്യൂ പോയിന്റിന്റെ മുന്നിലായതുകൊണ്ട് തന്നെ ചുറ്റുപാടുകളെല്ലാം സുന്ദരമായ കാഴ്ചകളാൽ സമൃദ്ധമായിരുന്നു. തുടർച്ചയായിട്ടുള്ള മഴയ്ക്ക് ശേഷം മഴ വിട്ടുനിന്ന അന്തരീക്ഷത്തിലാണ് ഇങ്ങനെയൊരു യാത്ര നടത്തിയതിനാൽ രൗദ്രഭാവത്തിൽ നിന്ന് ശാന്തമായി ഒഴുകുന്ന വെള്ളച്ചാട്ടമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒഴുക്കിനെ പ്രതിരോധിച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന നൂറുകണക്കിന് മീൻകുഞ്ഞുങ്ങൾ മറ്റൊരു കൗതുകകരമായ കാഴ്ചയാണെന്ന് പറയാം. വഴിതെറ്റി വന്നെങ്കിലും തെറ്റിയ വഴി അത്രമേൽ മനോഹരമായൊരിടത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത്. പച്ചപ്പിൽ നിറഞ്ഞാടുന്ന കൊല്ലങ്കോട് ഗ്രാമത്തെ ഇതിലും സുന്ദരമായൊരു ഫ്രെയിമിൽ പകർത്താൻ ഇതിനു മുൻപ് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. വെള്ളരിമേട്ടിലേക്കുള്ള യാത്ര തുടങ്ങി വഴിയും താഴ്വാരക്കാഴ്ചകളും നെല്ലിയാമ്പതി മലനിരകളും ഈ വ്യൂ പോയിന്റ് തീർക്കുന്ന മറ്റൊരു ദൃശ്യവിരുന്നുകൂടിയാണ്.
പരിചിതമല്ലാത്ത കാടായതിനാലും ഒരുപക്ഷെ ഇവിടേക്ക് ഇനിയും കടന്നുവരാൻ ചാൻസുള്ള കരടിയും മറ്റു മൃഗങ്ങളുടെയും സാന്നിധ്യം നിലനിൽക്കുമ്പോൾ അധികനേരം ഇവിടെ ചിലവഴിക്കുന്നത് അപകടത്തിലേക്ക് നയിച്ചേക്കാമെന്നുള്ള ചിന്ത എത്രയും പെട്ടെന്ന് തിരിച്ചിറങ്ങാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. കാട് കയറി വന്നതിനേക്കാൾ പതിന്മടങ്ങ് ജാഗ്രതയോടെ തിരിച്ചിറങ്ങുമ്പോൾ ഇതേ കാട്ടിൽ വഴിതെറ്റിപ്പോയ മറ്റൊരു ഫാമിലിയെയും വഴിയിൽ വെച്ച് കാണാൻ സാധിച്ചു. അവർ പറഞ്ഞതനുസരിച്ച് മറ്റൊരു വഴിയിലൂടെ വീണ്ടും ലക്ഷ്യസ്ഥാനമായ വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. അവസാനം കുറച്ച് ചുറ്റിത്തിരിഞ്ഞെങ്കിലും വെള്ളരിമേട്ടിലെ വെള്ളച്ചാട്ടത്തെ കണ്ടുപിടിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഇതിലും മനോഹരമായൊരു കാഴ്ച കുറച്ചു മുൻപ് കണ്ടതുകൊണ്ടാവാം ഈയൊരു വെള്ളച്ചാട്ടം ആദ്യ കാഴ്ചയിൽ അത്ര കണ്ട് അത്ഭുതപ്പെടുത്തിയില്ല എന്ന് പറയാം. നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം പാറയിലൂടെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് അരിച്ചിറങ്ങുമ്പോൾ സുരക്ഷിതമായി കുളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഉചിതമായൊരു വെള്ളച്ചാട്ടമായി ഇതിനെ പരിഗണിക്കാവുന്നതാണ്. കൊല്ലങ്കോട്ടിലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തേക്കാളും അപകടസാധ്യത നന്നേ കുറഞ്ഞൊരിടമായിട്ടാണ് വെള്ളരിമേടിനെ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതിരപ്പള്ളി പോലെയുള്ള മറ്റു വെള്ളച്ചാട്ടങ്ങൾ അതിന്റെ ഭീകരതയിൽ സഞ്ചാരികളെ ആകർഷിക്കുമ്പോൾ ഇതുപോലെ ശാന്തമായി അരിച്ചിറങ്ങുന്ന ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ് മനസ്സിനെയും ശരീരത്തെയും തൊട്ടുണർത്തുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഏകദേശം 2 കിലോമീറ്ററോളം കാട്ടിലൂടെ സഞ്ചരിച്ച് ഇതുപോലെയുള്ള ഒരു വെള്ളച്ചാട്ടത്തെ ആസ്വദിക്കുമ്പോൾ ഇവിടെ നിന്ന് ലഭിക്കുന്നൊരു ഫീലുണ്ട്. അത് തന്നെയാണ് ഇങ്ങനെയുള്ള കാനനപാതകളിലേക്ക് സഞ്ചാരികളെ മാടി വിളിക്കുന്നത്. ഓരോ യാത്രകൾ പിന്നിടുമ്പോഴും ആ യാത്രയാണ് അതുവരെ നടത്തിയതിൽ ഏറ്റവും മനോഹരമായതെന്ന് ചിന്തിപ്പിക്കാറുണ്ടെങ്കിലും ഇവിടേക്ക് കടന്നു വന്നപ്പോൾ ഇപ്പോൾ പ്രിയപ്പെട്ടതായി മാറുന്നത് ഇന്നത്തെ യാത്രയാണ്. ഒറ്റനോട്ടത്തിൽ ചിമ്മിനി ഡാമിലെ കാട്ടിനുള്ളിലെ ഈ വെള്ളച്ചാട്ടം തേടിയുള്ള ട്രക്കിങ്ങിനോട് ഏറെക്കുറെ സമാനമാണ് ഇന്നത്തെ വെള്ളരിമേട് യാത്ര. അവിടെ ഗൈഡ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ വഴി തേടി പോകുന്നത് നമ്മൾ തന്നെയാണ്.
അതുപോലെ തന്നെ കോതമംഗലത്തെ വടാട്ടുപാറയിലെ വൈൽഡ് ഡോഗുകളുടെ വേട്ടയാടലുകൾ കണ്ടപ്പോൾ അതായിരുന്നു ഏറ്റവും പേടിപ്പിച്ച കാഴ്ചയായി തോന്നിയതെങ്കിലും ഇന്ന് കരടിക്ക് മുൻപിൽ അകപ്പെട്ടപ്പോൾ ഇന്നത്തെ അനുഭവം ഒരിക്കലും മറക്കാൻ കഴിയാത്തതായി മാറുകയും ചെയ്യുന്നുണ്ട്. ഒരേ സമയം വെള്ളരിമേട്ടിലെ കാഴ്ചകൾ പുറം ലോകത്തിന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോഴും ഇവിടെ നിന്നുണ്ടായ അനുഭവങ്ങളും വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ ശരിയായൊരു വഴിയില്ലാതെ പല വഴികളിലൂടെ ചുറ്റിത്തിരിയേണ്ടി വരുന്നതും വെള്ളരിമേട്ടിലേക്കുള്ള യാത്രയെ വളരെയധികം റിസ്ക് നിറഞ്ഞ പാതയാക്കി മാറ്റുന്നുണ്ട്. വെള്ളരിമേട്ടിലേക്ക് യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ ശക്തമായ മഴയുള്ള സമയങ്ങളിൽ അത്തരം യാത്രകൾ കഴിവതും ഒഴിവാക്കുകയും അതോടൊപ്പം കാട്ടിലൂടെയുള്ള സഞ്ചാരം കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണെന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മനോഹരമായ ഫോറസ്റ്റ് ട്രക്കിംഗ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.